ഇത് സംഗതി എന്താ പറയുക, ഈ ഒരു ഏരിയ റെൻറ്റിന് കൊടുക്കുന്ന ബൈക്കാണ്. അതുകൊണ്ട് പിന്നെ അതേപോലെ തന്നെ ടാക്സിയായി ഓടുന്ന ബൈക്കാട്ടോ ഇത്. ഇത് പാസഞ്ചേഴ്സിനടുത്ത് അവരെ പറഞ്ഞ സ്ഥലത്ത് ഡ്രോപ്പ് ചെയ്യും. ഇത് കണ്ടില്ലേ, ഇവിടെ മാത്രം ഈ ഒരു സംഗതി മാത്രം അങ്ങ് അവശേഷിച്ചിട്ട് ബാക്കിയെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് പോയതാട്ടോ. അതാണ് സംഗതി. അപ്പോൾ ഇതാണ് ചർച്ച്. എക്സ്പ്ലോർ ചെയ്യാൻ പോണ സമയത്ത് മഡഗോൺക്ക് ആകെ ഒരു 5 മിനിറ്റ് ഓടിയിട്ടുണ്ടാവുള്ളൂ കേട്ടോ. ഈ ഒരു കുഞ്ഞു ബസ് ഇതിലൂടെയൊക്കെ പോയി കറങ്ങി തിരിഞ്ഞ് പോവാണ് കേട്ടോ. കണ്ടക്ടർ ആളെ സീനാണ്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് നമുക്ക് റെയിൽവേ സ്റ്റേഷൻ മഡഗോൺ റെയിൽവേ സ്റ്റേഷനിലേക്ക് 60 രൂപ കേട്ടോ. എങ്ങനെ ആയത് എനിക്കൊരു പിടുത്തമില്ല അല്ലേ. ഒരു ഏരിയ ഒക്കെ കംപ്ലീറ്റ് ഇവിടെ ക്രിസ്ത്യൻസിൻ്റെ തന്നെ കേട്ടോ. Church of Our Lady of Rosary, Institute Mater Devi Santa Monica Old Goa. പിന്നെ ഇവിടെ ഒരു മ്യൂസിയം വരുന്നുണ്ട്, മ്യൂസിയം ഓഫ് ക്രിസ്ത്യൻ ആർട്ട്. ഇത് കണ്ടില്ലേ, അതൊക്കെ അങ്ങോട്ടേക്കാണ്. നമ്മളിപ്പോൾ കാണാൻ വരുന്നത് എന്താ വെച്ചാൽ ഈ ഒരു സീനറി കേട്ടോ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ടവർ ചർച്ച്. ഇത് സംഗതി ഞാൻ അവിടെ ചോദിച്ചിരുന്നു ഒരാളോട്, ഏറ്റവും പൗരാണികമായിട്ടുള്ള ഒരു ബിൽഡിങ്ങാണിത്. നമ്മൾ നേരത്തെ ഒരു പഴയ ചർച്ച ഉണ്ടല്ലേ, അതിനും മുമ്പുള്ള ഒരു മോണ്യുമെൻ്റാണിത്. ഇപ്പോഴും സ്റ്റിൽ അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. ഇതിലൂടെയാണ് എൻട്രൻസ്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആ ഗേറ്റിൻ്റെ ആ സൈഡിൽ കൊടുത്താണ്. എന്താ ഞങ്ങൾക്ക് ഐസ് വേണ്ടല്ലേ? ഇവനാണെങ്കിൽ ഇപ്പോൾ എത്ര കണ്ടമാനം ഐസ് ഇവന് ഗോവയിൽ നിന്ന് തൊള്ളിയിട്ട് കഴിച്ചിട്ടുണ്ട്.
ചൂടാണ്, വൻ ചൂട്.
അവൻ ചൂടാണ് ഇപ്പോൾ. രാവിലത്തെ കുറച്ചൊരു കാലാവസ്ഥ ഗുഡായിരുന്നു, ഇപ്പോൾ ഒന്ന് വീണ്ടും ചൂടായി. നമുക്ക് വരുമ്പോൾ വാങ്ങണം വാ. ഇതാണ് എൻട്രി. എൻട്രി ഇതാണ്. ഇതിനെക്കുറിച്ച് ചെറിയൊരു വിവരമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നോക്കാം. No parking in front of the gate, no wedding ceremony, photography, videography. ഓ, ഞമ്മക്കെന്നിട്ട് പണിയാണല്ലോ. Photography, videography with standard tripod prohibit. Tripod സ്റ്റാൻഡൊക്കെ വെച്ചുള്ള വീഡിയോഗ്രഫി ഫോട്ടോഗ്രഫിയൊക്കെ പ്രൊഹിബിറ്റ് ആണെന്ന് പറഞ്ഞ പക്ഷേങ്കിൽ ഇവിടെ ഇതിൻ്റെ ആളുകൾ തന്നെ ഇത് എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അതിനർത്ഥം പ്രശ്നമൊന്നും ഇല്ല എന്നാണ്. ഇത് ഇവിടുത്തെ സെക്യൂരിറ്റിയാണ് ഒരു ടൂറിസ്റ്റിൻ്റെ ഫോട്ടോ എടുത്തു കൊടുക്കണം. അപ്പോൾ വല്ല പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും മുകളിൽ പോയി ഇതിൻ്റെ കാഴ്ച ഒന്ന് നോക്കട്ടെ. അവിടെയൊക്കെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട് ആ സൈഡിലൂടെ. മുകളിലേക്ക് വന്നാൽ ഇതാണ് ഒരു ചർച്ചിൻ്റെ വ്യൂ. എന്തുകൊണ്ടും നൈസായിട്ടുള്ള കാഴ്ച കേട്ടോ. ഇത് ശരിക്കും പൊട്ടി പൊളിഞ്ഞൊരു ചർച്ചായിരുന്നു. അതിൻ്റെ ഹിസ്റ്ററി എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ പെട്ടെന്ന് ഒരാളോട് ചോദിച്ച് മനസ്സിലാക്കിയത് കേട്ടോ. പോർച്ചുഗീസുകാരുടെ കാലത്തുള്ള ചർച്ചായിരുന്നു. പിന്നെ ആ കാലത്തെങ്ങാനും ഇതെന്തോ കാലപ്പഴക്കം കാരണത്താലോ വലിയൊരു ചർച്ചായിരുന്നു. കാലപ്പഴക്കം കാരണത്താൽ പിന്നീട് ഡിമോളിഷ് ആയതാണ്. പിന്നെ ഇതിങ്ങനെ പ്രിസേർവ് ചെയ്യാണ്. ഇതിനങ്ങോട്ടൊക്കെ ഒരു നടുമുറ്റം വരുന്നുണ്ട്. നമുക്ക് മുഴുവൻ കല്ലാണ് കേട്ടോ. ഈ ഒരു ഏരിയയിൽ മുഴുവൻ കല്ലാണ്. പിന്നെ ഇവിടെ ഈ ഒരു ചർച്ചിനെ കുറിച്ച് ചെറിയൊരു ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ശരിക്കും ഒരു ഹെറിറ്റേജിൻ്റെ ഭാഗമായിട്ട് ഇപ്പോഴും നോക്കുന്നുണ്ട്. കണ്ടോ, ഈ World Heritage Monument Churches and Government of Goa, ഗോവയിലെ ഒരു മോണ്യുമെൻ്റ് ആയിട്ട് തന്നെ ഇത് എണ്ണപ്പെടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോഴാണ് ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ വ്യൂ. സംഗതി ഒരു പഴയ ലുക്കാണെങ്കിൽ കൂടി ഇതൊക്കെ ഇങ്ങനെ പൊളിഞ്ഞ് പല ഭാഗങ്ങളും പൊളിഞ്ഞ് ഒരു ആകൃതിയിൽ ഷേപ്പിൽ ഇങ്ങനെ കിട്ടുമ്പോൾ കാണാൻ കഴിയുന്നൊരു ഫീലിങ് അതന്നെ ഉണ്ട് ഇതിൻ്റെ ഒരു ഭംഗി. പിന്നെ ഓരോന്നിനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ഇവിടെ കറക്റ്റ് കൊടുത്തിട്ടുണ്ട്. Entry prohibited beyond this point, not write on the wall. വാളിലൊന്നും എഴുതരുതേ എന്നാണ് പറയുന്നത്. മലയാളികളുടെ സ്വഭാവമല്ല, മൊത്തത്തിൽ ഇന്ത്യക്കാരുടെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ വാൾമലൊക്കെ എഴുതാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇതുണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ സംഗതി. വലിയ ഒരു കമാനം പോലെ ഇങ്ങനെ ഇതാക്കിയിട്ടാണ്. ഇനി അങ്ങോട്ടേക്ക് നമുക്ക് കടക്കാൻ പറ്റില്ല, ഇവിടുന്ന് മാത്രം എടുക്കാം. എനിക്ക് തോന്നുന്നുണ്ട് ഇതായിരിക്കും മെയിൻ ചർച്ചിൻ്റെ ഉൾഭാഗം. ഇത് കണ്ടില്ലേ, ഇവിടെ മാത്രം ഈ ഒരു സംഗതി മാത്രം അങ്ങ് അവശേഷിച്ചിട്ട് ബാക്കിയെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് പോയതാട്ടോ. അതാണ് സംഗതി. അപ്പോൾ ഇതാണ് ചർച്ച്. നമ്മളിപ്പോൾ രണ്ട് ചർച്ച് കണ്ടില്ലേ, പുതിയതും പഴയതും. അപ്പോൾ ഇത് പൊട്ടിപ്പൊളിഞ്ഞ ചർച്ചാണ്, പക്ഷേ ഇതിപ്പോഴും സ്റ്റിൽ ഇങ്ങനെ കീപ്പ് ചെയ്യുന്നുണ്ട്. എനിക്കൊന്നുണ്ട് മെയിന് നമ്മളെ ഫാദറൊക്കെ അവിടെ ആയിരിക്കും നിൽക്കുക. ഇതെന്ന് പറഞ്ഞാൽ ഒരു ഹാളായിരിക്കും, അങ്ങനെ ആയിരിക്കും വരാൻ സാധ്യത. ഓക്കെ, ഇപ്പോൾ കണ്ട ചർച്ച് വെച്ചുള്ള ഒരു അറിവ് വെച്ച് ഞാൻ പറഞ്ഞ കേട്ടോ. ഓക്കെ, ഓൾഡ് ഗോവയിലെ ഫുഡിൻ്റെ ഐറ്റംസൊക്കെ വളരെ കുറവാണ്. അങ്ങനെ ഫൈനലി ഇവിടെ ഒരു ഡ്രിങ്ക് കണ്ട കേട്ടോ. അപ്പോൾ ഇത് വാങ്ങാന്ന് കരുതി, ദാഹം ഒന്ന് അകറ്റണ്ടേ.
Application
aunty जी इसका नाम क्या है? नाम नाम ये वाला,
ओल्ड गोवा।
ये
एक जगह के नहीं, ये पानी का नाम क्या है?
पानी का नाम, हाँ
पानी का ये बिस्लेरी को ये सोडा।
अच्छा, वो आप एक दे दो पहले, अगर वो हमको पसंद आ गए तो एक भी देना है, ठीक है। അപ്പോൾ ഇതാണ് സംഗതി. ഇത് എങ്ങനെയാണെന്ന് ഉണ്ടാക്കൽ എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ ഇതെന്തായാലും കുടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഭയങ്കര ദാഹമുണ്ട് കേട്ടോ. ഇത് സംഗതി ടെണ്ടല്ല എന്ന് പറഞ്ഞാൽ തണുപ്പില്ല, നല്ല ഐസൊക്കെ ഇട്ടിട്ട് കൂളാക്കാന്ന് പറഞ്ഞാണ്. ഭയങ്കര ചൂടാട്ടോ, ഭയങ്കര വെതർ ഓക്കെ അല്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര ചൂടായി. ഇങ്ങോട്ടേക്ക് ഒരുപാട് വിദേശികളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഏരിയയിലൊക്കെ ചർച്ചിൻ്റെ ഓൾഡ് ഗോവയിലൊക്കെ ആളുകളെ കാണാൻ വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് കിട്ടുമല്ലോ, ഒന്ന് വെയിറ്റ് ചെയ്യട്ടെ. ഇത് ഏതാ സ്ഥലം എന്ന് മനസ്സിലായോ? നമ്മളെ ഈ ഒരു പഴയ ചർച്ച് കാണാൻ വന്നില്ലേ, അപ്പോൾ എത്ര ആളുകളുണ്ടായിരുന്നോ? ഞങ്ങൾ തിരിച്ച് നേരെ ഇവിടുന്ന് ഓൾഡ് ഗോവയിൽ നിന്ന് നേരെ മഡ്ഗോൺ പോകാനുള്ള പ്ലാനാണ്. അപ്പോൾ വന്ന വഴി തിരിച്ച് പോകുമ്പോൾ കണ്ട കാഴ്ച എൻ്റെ അമ്മ, ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഉച്ചയായതുകൊണ്ട് തന്നെ എല്ലാവരും ഇവിടെ താഴെ റിലാക്സ് ചെയ്യാണ്. ഞങ്ങളെന്തായാലും ഇവിടെ നേരെ തെറിക്കട്ടെ. ഒരുപാട് ആളുകൾ എപ്പോഴും വന്നിട്ടോ, അതാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഓ, ഞാൻ കരുതി ഇങ്ങോട്ട് ആരും വരലില്ല, ഇപ്പോൾ മനസ്സിലായി ഒരുപാട് ആളുകൾ വരലുണ്ടായിരുന്നു. ഓക്കെ, ഞങ്ങൾ ഇനി നേരെ ഇവിടുന്ന് പഞ്ചിമിലേക്കാണ്. ഇതൊക്കെ കയ്യിലെന്തൊക്കെ നല്ല ചില്ലഡ് വാട്ടർ കേട്ടോ, അതിന് മാത്രം ക്ഷീണിച്ചേ. ഇവിടെ ഗോവ പോലീസിന് നല്ല ചെക്കിങ് നടക്കണ്ടേ കണ്ടോ. ഈ ഒരു ഫ്ലൈ ഓവറിൻ്റെ താഴെ നിന്നിട്ട് അവർ ചെക്കിങ് നടത്തുകയാണ്. ഇച്ചിരി വെള്ളം വേണോ? Do want water?
ഇത് സംഗതി എന്താ വെച്ചാൽ അവിടെ ഒരു ലേഡിനോട് ചോദിച്ചു പഞ്ചി പോകുന്ന ബസ് എവിടെ നിർത്താന്ന്. അപ്പോൾ ഇവിടെ അപ്പുറത്താണെന്ന് പറഞ്ഞു. അപ്പുറത്ത് പോയി നിന്നപ്പോൾ ഇപ്പുറത്താണെന്ന് പറഞ്ഞു. അവസാനം ഇവിടെ നിൽക്കണ്ടേ, ബസ് വരട്ടെ, നേരെ ബസ്സിൽ കയറി പഞ്ചി പോകണം. ഇവിടെ ആണെങ്കിൽ ഭയങ്കര ചെക്കിങ്ങുമാണ്, അതുകൊണ്ട് വണ്ടി ഓൾമോസ്റ്റ് ഇവിടെ ബ്ലോക്ക് ആവുന്നുണ്ട്. ഇനി എന്തായാലും അവിടെ എത്തിയിട്ട് കാണട്ടോ. പഞ്ചി ബസ് സ്റ്റാൻഡിലെത്തണം, പിന്നെ അവിടെ നേരെ മടുക്കോണിക്ക്, അതാണ് പ്ലാൻ. ഓക്കെ, ഈ ഒരു ബസ്സിൽ നമ്മൾ പഞ്ചിയും വന്നിറങ്ങി. ഇനി നമുക്ക് ഇവിടുന്ന് മാഡഗോൺ പോകണം കേട്ടോ. ഇവിടുന്ന് ഏകദേശം ഒരു 25 കിലോമീറ്റർ ഉണ്ട്. വൈകുന്നേരം എത്തിയാൽ മതി, കാരണം മാഡഗോണ് നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകേണ്ടത്. പക്ഷെ നമുക്ക് ട്രെയിന് ഏകദേശം രാത്രി 11 മണിക്കാണ്. അപ്പോൾ ഇത്ര കാലത്തെ നേരത്തെ വണ്ടി പോയിട്ടും കാര്യമില്ല. അപ്പോൾ മാഡഗോൺ അടുത്തൊരു ബീച്ചുണ്ട്. അപ്പോൾ ആ ബീച്ച് എക്സ്പ്ലോർ ചെയ്യാലോ എന്നുള്ള പ്ലാനിലാണ് കേട്ടോ. ഇത് ഇന്ന് ഞാൻ രാവിലെ വ്ളോഗ് തുടങ്ങിയ സമയത്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു. ഇത് സംഗതി എന്താ പറയുക, ഈ ഒരു ഏരിയ റെൻറ്റിന് കൊടുക്കുന്ന ബൈക്കാണ്. അതുകൊണ്ട് പിന്നെ അതേപോലെ തന്നെ ടാക്സിയായി ഓടുന്ന ബൈക്കാട്ടോ ഇത്. ഇത് പാസഞ്ചേഴ്സിനടുത്ത് അവരെ പറഞ്ഞ സ്ഥലത്ത് ഡ്രോപ്പ് ചെയ്യും. ഇത് കണ്ടില്ലേ, ടാക്സിയാണ്. ബാക്ക് നമ്പർ പ്ലേറ്റ് ഉണ്ടോ? ഹോണ്ട ഹീറോൻ്റെ വണ്ടിയാണ്, നല്ല മൈലേജും കിട്ടും. ഇങ്ങനത്തെ വണ്ടിയിൽ പാസഞ്ചേഴ്സിനെടുത്തിട്ട് നേരെ കൊണ്ടുപോകും ഉണ്ടോ. ഇത് അവർ നിർത്തുന്ന ഒരു ഏരിയയാണ്. കള്ളിയൊക്കെ വരച്ചിട്ട് വണ്ടി നിർത്തിയിടാൻ പറ്റുന്ന രൂപത്തിൽ ഇവിടെ ആക്കിയിട്ടുണ്ട്. എന്തായാലും മാഡഗോൺ പോട്ടെ കേട്ടോ. ഇപ്പോൾ പഞ്ചിമാണല്ലേ. ഇവിടുന്ന് ഈ ഒരു ബസ്സിലാണ് കേട്ടോ നമ്മൾ മടുക്കാൻ പോകുന്നത്. AC ബസ്സാണ്. ഇത് ലോക്കലാണെങ്കിലും AC ആണെങ്കിലും സെയിം റേറ്റാണ്. നമുക്ക് പോയി നോക്കാം. കാരണം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോകുന്ന സമയത്ത് AC bus മിസ്സായി എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വ്ളോഗിൽ ഞാൻ പറഞ്ഞല്ലേ. ഇപ്പോൾ നേരെ തിരിച്ചാണ് പോകുമ്പോൾ നമുക്ക് എന്തായാലും ഭാഗ്യം കിട്ടി ഒരു AC ബസ്സിൽ പോകാൻ. നല്ല ഒരുപാട് സീറ്റുണ്ട്. ഈ ഒരു റോയിൽ 3 സീറ്റും ഈ ഒരു ഭാഗത്ത് 2 സീറ്റായിട്ടും വരുന്നുണ്ട് കേട്ടോ. നല്ല AC ഉണ്ട്, കൂളിംഗ് ഉണ്ട് ഈ മുകളിൽ നിന്ന്. അപ്പോൾ നല്ലൊരു നമുക്ക് കുറച്ച് അവിടെ ഇരിക്കാം, മുകളിലിരിക്കാം. ഈ ഒരു സീറ്റ് കേട്ടോ, ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാം. ഇനിയിപ്പോൾ ഇത് റിസർവ്ഡ് ഒന്നും ആവാഞ്ഞാൽ മതി. വാ, ബാഗ് പിടിച്ചു, ഇനി ഒന്നും നോക്കാനില്ല. നേരെ അവിടെ. ആ ഇവിടെ നല്ല കൂളിങ്ങും ഉണ്ട്,
നല്ല വണ്ടിയിലാണ് ഫുള്ള് പോകണമെങ്കിൽ
അടിപൊളിയല്ലേ. ഇത് സംഗതി എന്താ വെച്ചാൽ ഇനി ലോക്കലാണെങ്കിലും AC ആണെങ്കിലും സെയിം റേറ്റ് അല്ലേ, അതൊരു മെച്ചാണ്.
അതിന് നമ്മൾ എത്ര 45 ഉറുപ്പ്യ വാങ്ങില്ല അവിടുന്ന് ലോക്കലിൽ നിന്ന്?
ഇവിടുന്ന് ആ ലോക്കൽ 45, ഇത് 35 40 എന്തായാലും ഉണ്ടാവും.
35ഉള്ളൂ.
കഴിഞ്ഞ പ്രാവശ്യം 50 എന്നാണ് പറഞ്ഞത്. 50 വാങ്ങി, രണ്ടാൾക്ക് 100 വരുന്ന സമയത്ത്.
50.
അപ്പോൾ എന്തായാലും പോയി നോക്കാം.
ആ ശരി ശരി.
ഇതിപ്പോൾ മഡ്ഗോൺ ബസ് സ്റ്റാൻഡാണ്, അല്ല സോറി, ഇത് പഞ്ച് ബസ് സ്റ്റാൻഡാണ്. പഞ്ചിയും ഇവിടെ നേരെ ഓഫ് ടു മഡ്ഗോൺ. നമ്മളിപ്പോൾ പഞ്ചിമിൽ നിന്ന് നേരെ മഡ്ഗോൺ പോകുന്ന വഴിയാണ്. അപ്പോൾ ഒരു സീനുണ്ടായി. നമ്മൾ ഇപ്പോൾ ടിക്കറ്റ് ഇവിടെ കൊടുക്കുന്ന സമയത്ത് ഹാർഡ് മണി തന്നെ കൊടുക്കണം.
വാട്ടർ പാർക്ക് വാട്ടർ പാർക്ക് ഉണ്ട്.
ഗവൺമെൻറ് ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ സോഫ്റ്റാണ്, മുഴുവൻ അക്കൗണ്ടിലാണ്. മുസ്ഫറാണ് ഡീലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കണ്ടക്ടർ പറഞ്ഞു നിങ്ങളെ കയ്യിൽ ഹാർഡ് മണി ഇല്ലെങ്കിൽ ഇവിടെ ഇറങ്ങിക്കോന്നാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, സ്വാഭാവികമായിട്ടും ഇവിടെ കുറച്ച് പാസഞ്ചേഴ്സിനോടൊക്കെ ചോദിച്ചു ഹാർഡ് മണി ഉണ്ടെങ്കിൽ നിങ്ങളെ കയ്യിലേക്ക് നമ്മൾ സോഫ്റ്റ് മണി അയച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പം ആരും അത്ര ഹെൽപ്പൊന്നും ചെയ്തില്ല. പിന്നെ ഞാൻ ഈ ഒരു വിഷയം എടുത്ത് പറയാൻ, പിന്നെ അവസാനം എന്താ അവിടെ ഒരു ലേഡി ഉണ്ടോ ആ ഒരു സീറ്റിൽ, ആ ഒരു സിസ്റ്ററെ നമുക്ക് ക്യാഷ് തന്നു. നമ്മൾ GPay ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അതും ഒന്നും വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അത്രയും നല്ലൊരു ലേഡി. എന്തായാലും നമ്മളവിടെ എത്തി ഇറങ്ങി കഴിഞ്ഞാൽ ആ ലേഡിക്ക് തിരിച്ച് ക്യാഷ് നമ്മളെന്തായാലും കൊടുക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന കണ്ടക്ടറുടെ സ്വഭാവം എന്താ, എനിക്കത്ര ഇഷ്ടപ്പെടില്ല. കാരണം ഒരു ടൂറിസ്റ്റ് ആകുമ്പോൾ നമ്മളിവിടെ പുറത്തുനിന്നുള്ള ഒരാളാണ്, ഗോവ എക്സ്പ്ലോർ ചെയ്യാൻ വന്ന ആളാണ്. അപ്പോൾ അവരോട് എങ്ങനെ ബിഹേവ് ചെയ്യണമെന്ന് കറക്റ്റ് അറിയണം. ഇവിടെ സ്കാനർ ഇല്ലെങ്കിൽ ഓക്കെ, പക്ഷെ മാന്യപരമായിട്ട് മാന്യതയുടെ ഭാഷ പറയണ്ടേ. ഇപ്പോൾ വേറൊരു കാര്യം കൂടി, നമ്മൾ ഗോവയിൽ ഇറങ്ങിയ സമയത്ത് അവിടുത്തെ ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സിനോട് നമ്മൾ ചോദിച്ചു ഗോവയിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങൾ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരുമോ, അല്ലെങ്കിൽ എങ്ങനെയാണ് എക്സ്പ്ലോർ ചെയ്യേണ്ടതെന്ന് ചെറിയ രൂപത്തിൽ ചോദിച്ചപ്പോൾ തന്നെ അവർ പറഞ്ഞിരുന്നില്ല. ബിസിനസ്സാണ് ഓക്കെ, എന്നാലും നമ്മളെ മതിപ്പ് പോവും അവിടുത്തെ ലോക്കൽസിനോടുള്ള. അപ്പോൾ ആ ഒരു സംഗതി കേട്ടോ ഇവിടെ ഉണ്ടായത്. ഞങ്ങൾ കഴിച്ചില്ല, ഇപ്പം വീണ്ടും ട്രാവൽ ചെയ്യാണ്. ഞങ്ങളെ കൂടെയുള്ള ആപ്കാ നാം ബത്താവോ ഭയ്യ, നാം ബത്താ.
हाँ, मेरा नाम है Urban Silva.
Wow, from where are from?
I am from Madgaon.
Wow, in Goa.
Yeah, Goa.
അച്ഛാ, good good, nice to meet you.
Nice.
Goa.
Okay okay. ഇവർ ചങ്കായിട്ടോ, മുസ്ഫറിൻ്റെ ചങ്കാണ്.
Yeah.
എന്തായാലും മഡ്ഗോൺ എത്തിയിട്ട് കാണട്ടോ. എന്താണ് നമ്മളെ കണ്ടക്ടർ സാഹിബ്. ഞങ്ങളങ്ങനെ ഫൈനലി മഡ്ഗോണം ബസ് സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, കാരണം ലഞ്ച് കഴിക്കാത്തതുകൊണ്ട് ലഞ്ച് തപ്പി പിടിച്ച് ഇവിടുന്ന് കഴിക്കണം. വണ്ടി ഇറങ്ങുന്നുണ്ട്, ബി കെയർഫുൾ. സീബ്ര ക്രോസ് നമ്മൾ കടന്നോ? സീബ്ര ക്രോസിങ്ങിലൂടെ കടന്ന് ഇനി അടിച്ചു കഴിഞ്ഞാൽ എന്താ നിയമം നിങ്ങൾക്കറിയോ? അറിയോ?
ഇല്ല.
പൈസ കിട്ടും.
എത്ര കിട്ടും?
ഏകദേശം ഒരു 200-ഒക്കെ. എനിക്കറിയില്ല കേട്ടോ. ഇനി എടുപ്പിച്ചാൽ നിൽക്കണ്ട, അതിനാ ആ പരിപാടിക്ക് നിൽക്കണ്ട.
നിങ്ങളിപ്പോൾ എന്താ വേണമെങ്കിൽ അങ്ങനെയാണെങ്കിൽ പൈസ കിട്ടും.
പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കഴിക്കണം. ഇവിടെ കുറച്ച് തട്ടുകടകൾ കാണണ്ടേ, എന്താ അറിയില്ല. അപ്പം ഇങ്ങനെ നോക്കട്ടെ, കാരണം റെയിൽവേൻ്റെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ഷോപ്പില്ല ഞങ്ങൾക്ക് ഉറപ്പാണ്. അപ്പം ആ ഒരു പരിപാടിക്ക് നിൽക്കണ്ടല്ലോ. ഇവിടെ ഇങ്ങനെ കുറച്ച് കടകൾ കാണണ്ട, അവിടെ പോയി നോക്കട്ടെ അല്ലേ. എന്തൊക്കെ ഇവൻ്റെ മുഖം നോക്കി, വിശന്ന് പൊരിഞ്ഞ ആകെ അവശനായിക്കണം. ഇവിടെ ഒന്ന് നോക്കാം. ഇത് ഇനിയിപ്പോൾ സ്നാക്സും ചായയും കിട്ടും മാത്രം കിട്ടുന്ന കടയാണെന്നുണ്ടെങ്കിൽ മൂഞ്ചും. എന്തായാലും ചോദിച്ചു നോക്കാം. പാനിപൂരി കേട്ടോ അവിടെ.
ചായ ഏറെ
വടാപ്പ വേണോ?
അപ്പം ഒന്നും വേണ്ട, ആംപ്ലേറ്റ് കിട്ടുമോ?
ആംപ്ലേറ്റ് ആക്കാം. ആംപ്ലേറ്റ് ആ കിത്തന ആംപ്ലേറ്റ് കോ?
रस आमलेट चाहिए, आमलेट पाव चाहिए?
Omelette, only omelette.
Only omelette.
एक चाहिए, फिर एक बड़ा पाव दे दो. वो गर्मी वाला, गरम वाला.
हाँ, गरम है।
वो गरम करके दे दो, अगर नहीं है तो ना. गरम करके दो.
गरम यार भाई, हाथ लगाओ पहला।
എന്തായാലും ഭക്ഷണം കഴിക്കട്ടെ, കാരണം ലഞ്ച് കഴിക്കാത്തതുകൊണ്ട് നല്ല വിശപ്പുണ്ട്. ആഹാ, സന്തോഷം. 3 ചെയറുണ്ട് ഇവിടെ ഇരിക്കാം. ഇതാണ് കേട്ടോ ബസ് സ്റ്റാൻഡ്. അവിടെ ഇറങ്ങി. ഇനിയിപ്പോൾ ഇവിടുന്ന് ആ റെയിൽവേക്ക് ഏകദേശം ഒരു 3 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ. നോക്കാം. മഡ്ഗോൺ റെയിൽവേക്കുള്ള ബസ്സാണ് കേട്ടോ അത്. ചെറിയൊരു ബസ്സാണ്, വലിയ സെറ്റപ്പൊന്നുമില്ല. ഒരു എക്സാമ്പിൾ കണ്ടില്ലേ, ഒരു സീറ്റ് തന്നെ അടിച്ചു പോയി, ഒരു സീറ്റ് തന്നെ തല കാറ്റത് മാറിപ്പോയി. സിമ്പിൾ സംഗതികളാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങളെ ഇവിടെ ഒരു ബീച്ച് ഉണ്ടായിരുന്നു, ഊമ്പില എന്തായിരുന്നു മറന്നു കേട്ടോ അതിന്റെ പേര്. അവിടെ പോകാനുള്ള പ്ലാനായിരുന്നു, പക്ഷേങ്കിൽ അത് മിക്കവാറും ഒഴിവാക്കേണ്ടി വരും. അവിടെ പോയിട്ട് പിന്നെ ദൂരം അങ്ങോട്ടേക്ക് ഈസി ആണെന്നുണ്ടെങ്കിൽ, അധികം ദൂരം ഒന്നുമില്ലെങ്കിൽ അവിടെ പോകും, അല്ലെങ്കിൽ പിന്നെ അതിനനുസരിച്ച് ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഏതായാലും മഡ്ഗോൺ റെയിൽവേ സ്റ്റേഷനിലുള്ള ബസ്സാണ്. ഇതിൽ കയറിയിട്ട് നേരെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോണ സമയത്ത് മഡ്ഗോൺക്ക് ആകെ ഒരു 5 മിനിറ്റ് ഓടിയിട്ടുണ്ടാവുള്ളൂ കേട്ടോ. ഈ ഒരു കുഞ്ഞു ബസ് ഇതിലൂടെയൊക്കെ പോയി കറങ്ങി തിരിഞ്ഞ് പോവാണ് കേട്ടോ. കണ്ടക്ടർ ആളെ സീനാണ്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് നമുക്ക് റെയിൽവേ സ്റ്റേഷൻ മഡ്ഗോൺ റെയിൽവേ സ്റ്റേഷനിലേക്ക് 60 രൂപ കേട്ടോ. എങ്ങനെ ആയത് എനിക്കൊരു പിടുത്തമില്ല അല്ലേ, ഒരു വകുപ്പില്ല. അവിടുത്തെ ആളുകളാണെങ്കിൽ കണ്ടക്ടറിനോട് പ്രതികരിക്കുകയില്ല, ഒരു കാര്യങ്ങളില്ല, ഒരു കാര്യമില്ല. നമ്മളെ കേരളം വിട്ട് കഴിഞ്ഞാൽ പല കാര്യങ്ങളിലും മറ്റ് സംസ്ഥാനങ്ങളും ബാക്കിലാട്ടോ പ്രതികരിക്കുന്ന കാര്യത്തിൽ. ഇപ്പോൾ ഈ വെറുതെ ഒരുപാട് ആളുകൾ ഇപ്പോൾ ഈ ഒരു ചങ്ങായില്ലേ എന്റെ മുന്നിലുള്ള ഇവന് എന്തോ ഒരു കാര്യത്തിന്റെ പേരിൽ പ്രതികരിച്ചു. ടിക്കറ്റ് എവിടെയെന്ന് ചോദിച്ചിട്ടുണ്ട്, അതിന്റെ പേരിൽ പ്രതികരിച്ച സമയത്ത് കണ്ടക്ടർ അവനോട് ചൂടായി. ഇതിപ്പോൾ നേരെ മറിച്ച് നമ്മളെ കേരളത്തിലാണെങ്കിൽ എല്ലാവരും പാസഞ്ചറിന്റെ ഒപ്പം ഉണ്ടാവും, കണ്ടക്ടർ തീരുമാനമാക്കിയാണ് അതാണ് അവസ്ഥ. നമ്മൾ ഗോവ എന്നല്ല, കേരളം ഒഴിച്ചുള്ള ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഇതന്നെ അവസ്ഥ. ഒരുപാട് കാര്യങ്ങൾ. എന്തായാലും റെയിൽവേ എത്തിയിട്ട് കാണാം. നമ്മളങ്ങനെ ഇവിടെ എത്തിയിട്ടോ 3 മിനിറ്റോ അല്ലെങ്കിൽ 5 മിനിറ്റിന്റെ ഉള്ളിലെത്തി. അതിനാണ് 60 രൂപ നമ്മൾ കൊടുത്തത് കേട്ടോ. ഓക്കെ, ഈ ചങ്ങായാണ് ഇത് അതാ. ഇനി ഇവിടെ നിന്ന് നേരെ നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോകണം. ഭയ്യ റെയിൽവേ സ്റ്റേഷൻ കിധർ है भाई? इधर मतलब उधर जाने के लिए कितना पैसा है? पैसा पैसा
बोला नहीं तेरे को।
ഈ ഒരു ബസ്സിൽ നമ്മൾ പോയ സമയത്ത് ആകെ കുറച്ച് വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. പക്ഷേങ്കിൽ we are going to Kerala. मैं आपको एक क्वेश्चन पूछना है।
हाँ पूछो।
बस स्टैंड से इधर तक कितना पैसा है?
30 rupees. 30, 30.
30?
30 per person.
पर पैसा, पर पैसा। Then ठीक है।
30 rupees, 30 rupees.
क्योंकि वो वाला है ना दूसरा कंडक्टर हमसे कितना लिया है?
30 rupees.
30 तो ठीक है, लेकिन मैं हम सोचा वो ज़्यादा हमसे नहीं।
नहीं नहीं नहीं, 30।
ഓക്കെ ठीक है, ഗുഡ്. അപ്പോൾ ഓക്കെ ആണ് കേട്ടോ. പക്ഷേങ്കിൽ എന്നാലും അതിലെന്താ ഇപ്പോൾ ആകെ ഒരു 5 മിനിറ്റ് സഞ്ചരിക്കണതിന് 60 രൂപയെ. നമ്മളെന്നാ ഒരു കാര്യം അല്ലേ, മിനിമം ചാർജ് അപ്പോൾ ഇവിടെ എത്ര? 20 റുപ്യ എന്നറിയില്ല. അപ്പോൾ എന്തായാലും ഇവിടെ നേരെ അങ്ങോട്ട് പോകണം. നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോയി ട്രെയിന് കാര്യങ്ങളൊക്കെ എടുക്കണം. Okay, how are you? You told us lot of plans, we just followed that plans. Thank you so much. അല്ലേ, वो दो बीच गया, फिर हाँ old Goa explore किया, फिर इधर आए।
Welcome sir. Calangute, Baga, Panjim जाके आया ना सब जगह।
हाँ, फिर बाकी बीचेस है ना उधर जाने की ज़रूरत है।
बाकी ऑल बीचेस ये लगभग जो है वो बीचेस ही है।
ഈ ഒരു മൂപ്പര് അറിയാം, നമ്മളെ വ്ളോഗ് ഇവിടെ നിന്നായിരുന്നു ഇൻട്രോ പറഞ്ഞേ. ഇപ്പോൾ ഏകദേശം വ്ളോഗ് അവസാനിപ്പിക്കാൻ നേരത്തെ മൂപ്പര് അടുത്തേക്കാണ് വന്നേ. എന്തായാലും thank you so much.
Okay sir, welcome.
ഇതാണ്ടോ? Okay okay.
ये।
ഇനിയിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ പോകണം. അവിടെ പോയിട്ട് ട്രെയിന് 11 മണിക്കാണ് നേത്രാവതി. അവിടെ നേരെ നാട്ടിലേക്ക് കാണട്ടോ.